ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പേര് ചോദിച്ച സാധനമല്ല, കാര്യമാണ് ഈ ഒരു സബ് ഊഫർ എവിടെയാണ് വെക്കേണ്ടത്, മുകളിലാണോ അതോ താഴെയാണോ, അല്ലെങ്കിൽ ഈ ക്രോൾ മെത്തേഡിനെ പറ്റി ഞാൻ പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചൊരു കാര്യമാണ് ഈ ക്രോൾ മെത്തേഡ് എന്താണ്, ഇത് അറിയില്ല, ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ക്രോൾ മെത്തേഡ് എന്താണ്, നമ്മുടെ സ്വീറ്റ് സ്പോട്ട് സബ് ഊഫർ വെക്കേണ്ട കറക്റ്റ് സ്പോട്ട് ഏതാണെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പൊ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടിരിക്കുക, യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സംഭവം വളരെ സിമ്പിളാണ്. ആദ്യം നിങ്ങൾ ഇരിക്കുന്നിടത്ത്, അതായത് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ സിനിമ കാണാനോ ഒക്കെ നിങ്ങൾ ഇരിക്കുന്ന പൊസിഷനിൽ സബ് ഊഫർ ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുക. മാക്സിമം നിങ്ങളുടെ ഇയർ ലെവലിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഇപ്പോൾ ഇയർ ലെവലിലല്ല വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങളുടെ ഇയർ ലെവലിൽ തന്നെ സാധനം വെക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ നിങ്ങളുടെ ലിസണിങ് ചെയറിലോ അല്ലെങ്കിൽ ലിസണിങ് സ്പോട്ടിലോ സാധനം വെക്കുക. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള പണി തുടങ്ങാൻ പോകുന്നത്, അഥവാ ട്രോളിംഗ് മെത്തേഡ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു bass അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ട്രാക്ക് ഒക്കെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യുക. അങ്ങനെയുള്ള സാധനം തന്നെ പ്ലേ ചെയ്യാൻ മാക്സിമം ഒന്ന് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ റൂമിലുള്ള കോർണറുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇയർ വെച്ച് തന്നെ നോക്കുക. താഴെ തന്നെ ഇയർ വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കുക. ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കൂടുതൽ bass കിട്ടുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മുകളിൽ ഷെയ്ഡൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മുകളിൽ നോക്കുക. മുകളിലും ഷെയ്ഡിന്റെ ഭാഗത്ത് മാത്രമല്ല, ഇവിടെയൊക്കെ എല്ലാ ഭാഗത്തും നോക്കുക. കാരണം നിങ്ങൾക്കിപ്പോൾ bass ട്യൂബ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ വെക്കാൻ പറ്റും, ഹാങ് ചെയ്ത് തൂക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് ഇയർ വെച്ച് എന്തെങ്കിലും മുകളിൽ കയറി ജസ്റ്റ് ഒന്ന് ഇയർ വെച്ച് നോക്കുക. എല്ലായിടത്തും ചെവി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പല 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 രീതിയിലുള്ള ബാസുകൾ ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ ഓരോ സ്ഥലത്തും നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് മാർക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ ജസ്റ്റ് മാർക്ക് ചെയ്ത് എന്നിട്ട് നിങ്ങൾക്ക് ഫൈനലായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ മൊത്തത്തിൽ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ട് കാണുമല്ലോ, ആ ഒരു സ്പോട്ടിൽ നിങ്ങളുടെ സബ് ഊഫർ ഉണ്ടെന്ന് പ്ലേസ് ചെയ്യുക. എൻ്റെ കേസിൽ എനിക്ക് ഈ ഒരു കോർണറിലാണ് കറക്റ്റ് പെർഫെക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള bass കിട്ടുന്നത്. സോ ക്ലിയർ ആയിട്ടുള്ള ഒരു bass കിട്ടുന്ന എല്ലാ സ്ഥലത്തും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് തന്നെ കറക്റ്റ് പ്ലേസ് ചെയ്യുക. വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. സബ് ഊഫർ വെക്കുമ്പോൾ ഒരിക്കലും ഭിത്തിയിൽ ചേർത്ത് വെക്കരുത്. ഇത്രയും ഗ്യാപ്പെങ്കിലും ഇട്ടതിന് ശേഷം മാത്രം സബ് ഊഫർ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ സംഭവം അത്ര സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് അബദ്ധത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മിസ്റ്റേക്ക് അബദ്ധത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാവുന്നതൊന്ന് കമന്റ് ചെയ്യുക. കാരണം മറ്റുള്ളവർക്ക് ആ ഒരു അബദ്ധം പറ്റരുതല്ലോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വർക്ക് ആയിട്ടുണ്ടാകും, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.